തിരക്ക് പിടിച്ച, ടെൻഷൻ പിടിച്ച ജീവിതത്തിനിടയിൽ, യാത്രകൾക്കിടയിൽ ഒരൽപ്പം സംഗീതം ആസ്വദിക്കാനുള്ള സൗകര്യം കിട്ടിയാൽ, അതും വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളുടെ ലൈവ് പെർഫോമൻസ് നമുക്ക് നേരിൽ സൗജന്യമായി ആസ്വദിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ സന്തോഷമുള്ളൊരു കാര്യമായിരിക്കും. അങ്ങനെയുള്ളൊരു സൗകര്യം ഒരുങ്ങുകയാണ് മെട്രോ യാത്രക്കാർക്കായി. പറഞ്ഞു വരുന്നത് Dubai മ്യൂസിക് ഫെസ്റ്റിവലിനെ കുറിച്ചാണ്. അതിൻ്റെ ഫോർത്ത് സീസണുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം തന്നെയാണ്. സെപ്റ്റംബർ 21 മുതൽ 27 വരെ ദുബായിലെ 5 മെട്രോ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചാണ് ലൈവ് മ്യൂസിക് ഫെസ്റ്റിവൽ അരങ്ങേറുക. ലോകത്തിലെ പ്രശസ്തരായിട്ടുള്ള വിവിധ സംഗീതജ്ഞർ, UAE നിന്നുള്ള സംഗീതജ്ഞർ, അങ്ങനെ അവരുടെ ലൈവ് പെർഫോമൻസുകൾ നിങ്ങൾക്ക് സൗജന്യമായി ആസ്വദിക്കാൻ പറ്റും വൈകുന്നേരങ്ങളിൽ 5 മെട്രോ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച്. Dubai Mall, Mall of the Emirates, BurJuman, Union, Dubai Multi Commodity Centre, ഈ മെട്രോ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചായിരിക്കും ലൈവ് പെർഫോമൻസ് അരങ്ങേറുക. വൈകുന്നേരം 5 മണി മുതൽ രാത്രി 10 മണി വരെയാണ് ഇങ്ങനെ ഓൾട്ടർനേറ്റീവായിട്ട് എല്ലാ സ്റ്റേഷനുകളിലും വിവിധ സംഗീതജ്ഞരുടെ ലൈവ് പെർഫോമൻസുകൾ അരങ്ങേറുക എന്നാണ് അറിയിച്ചിട്ടുള്ളത് Dubai media office. Dubai media ഓഫീസിൻ്റെ ആർട്ടിസ്റ്റിക് വിംഗ് ആയിട്ടുള്ള ബ്രാൻഡ് ദുബായും RTAയുമായി സഹകരിച്ചാണ് മ്യൂസിക് ഫെസ്റ്റിവൽ നടത്തുന്നത്. ഇതതിൻ്റെ ഫോർത്ത് എഡിഷനാണ്. എന്തായാലും അതിൻ്റെ ഡേറ്റുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. സെപ്റ്റംബർ 21 മുതൽ 27 വരെ വൈകുന്നേരം 5 മണി മുതൽ രാത്രി 10 മണി വരെ ഈ പറഞ്ഞ മെട്രോ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് ലൈവ് മ്യൂസിക് പെർഫോമൻസ് ആസ്വദിക്കാം. So don't miss it.